ചെറുപുഴ പഞ്ചായത്തിലെ ഭരണം തിരിച്ചുപിടിക്കാൻ വ്യത്യസ്തങ്ങളായ പ്രചരണ പരിപാടികളുമായി UDF. Walk with candidates എന്ന പേരിലാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രഭാത നടത്തത്തിനിറങ്ങിയത്.
20 വാർഡുകളുള്ള ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് നിലവിൽ എൽഡിഎഫ് ആണ് ഭരിക്കുന്നത്. വാക്കല്ല ഉറപ്പാണ് യുഡിഎഫ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തവണ യുഡിഎഫ് മത്സരത്തിനിറങ്ങിയിരിക്കുന്നത്. വോക്ക് വിത്ത് കാൻഡിഡേറ്റ്സ് എന്ന പേരിലാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രഭാത നടത്തത്തിനിറങ്ങിയത്. മികച്ച ഭൂരിപക്ഷത്തോടെ പഞ്ചായത്തിൽ ഭരണത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് ചെറുപുഴ പഞ്ചായത്ത് യുഡിഎഫ് കൺവീനർ ആലയിൽ ബാലകൃഷ്ണൻ പറഞ്ഞു.
ഭരണത്തിനെതിരായി, പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ, ശബരിമല കൊള്ളക്കെതിരെ, അവരുടെ അഴിമതിക്കെതിരെ, അതുപോലെ കേരള ഈ ചെറുപുഴ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ പരിപാടി. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ദിവസം വളരെ കുറവേ ഉള്ളൂ. ആ ദിവസങ്ങളിൽ ഒരിക്കൽ കൂടി ജനങ്ങളെ കണ്ട്, വോട്ടർമാരെ കണ്ട് നമ്മുടെ വിജയം കൂടുതൽ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്.
ഡിസിസി നിർവാഹക സമിതി അംഗം K K Suresh Kumar, Manoj Vadakkel, A G Muthalib, George Chembarathi, T P Sreenish, Jason Pookkulathil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cherupuzha.